മുന്തിരികൾ ഞെക്കിപ്പിഴിയാതെ വൈനുണ്ടാക്കാൻ സാധ്യമല്ല. പൂക്കൾ ഞെരുക്കാതെ പെർഫ്യൂം ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുമ്പോൾ ഭയപ്പെടാതിരിക്കുക. കാരണം അത് നിങ്ങളിലെ ഏറ്റവും മികച്ചതിനെ പുറത്തു കൊണ്ടുവരും. ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെയും ശക്തികളെയും തിരിച്ചറിയിച്ച് സഹായിക്കാനാണ്. വിജയം ആസ്വദിക്കണമെങ്കിൽ പ്രയാസങ്ങൾ ആവശ്യമാണ്. ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നിങ്ങൾക്ക് ഏകാഗ്രമായ അർപ്പണ മനോഭാവം വേണം. ആകാശത്തിലേക്ക് നോക്കൂ. നാം ഒറ്റയ്ക്കല്ല. പ്രപഞ്ചം മുഴുവൻ നമ്മോട് സൗഹൃദം പുലർത്തുന്നു. സ്വപ്നം കാണുന്നവർക്കും കഠിനാധ്വാനം ചെയ്യുന്നവർക്കും ഏറ്റവും മികച്ചത് നൽകാനായി ഗൂഢാലോചന നടത്തുന്നു. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നു. രണ്ട്, നമ്മൾ പ്രവർത്തിക്കാതെ ചിന്തിച്ചു മാത്രമിരിക്കുന്നു. ആദ്യ പരാജയം അഭിമുഖീകരിക്കാൻ ഒരിക്കലും ഭയക്കരുത്. കാരണം വിജയകരമായ ഒരു കണക്ക് പോലും തുടങ്ങുന്നത് പൂജ്യത്തിൽ നിന്നാണ്. എല്ലാവർക്കും കഴിവുകൾ ഒരുപോലെയല്ല. എന്നാൽ നമുക്കെല്ലാവർക്കും കഴിവുകൾ വികസിപ്പിക്കാനുള്ള അവസരം ഒരുപോലെയാണ്. ദൈവം നിങ്ങളെ പ്രയാസത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുമ്പോൾ അവനെ പൂർണ്ണമായി വിശ്വസിക്കുക. കാരണം രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്നുകിൽ നിങ്ങൾ വീഴുമ്പോൾ അവൻ നിങ്ങളെ പിടിക്കും, അല്ലെങ്കിൽ എങ്ങനെ പറക്കണമെന്ന് അവൻ നിങ്ങളെ പഠിപ്പിക്കും. ആദ്യ വിജയത്തിനു ശേഷം നിങ്ങൾ വിശ്രമിക്കരുത്. കാരണം അടുത്ത തവണ നിങ്ങൾ പരാജയപ്പെട്ടാൽ ആദ്യ വിജയം വെറും ഭാഗ്യം മാത്രമാണെന്ന് മറ്റുള്ളവർ പറയും. അനുഭവങ്ങളാണ് നമ്മളെ നല്ല തീരുമാനങ്ങളെടുക്കാൻ പഠിപ്പിക്കുന്നത്. പക്ഷേ അനുഭവങ്ങൾ ഉണ്ടാവുന്നത് മോശം തീരുമാനങ്ങളിൽ നിന്നാണ്. അതാണ് ജീവിതം. അതിനാൽ ഇതുവരെ എടുത്ത മോശം തീരുമാനങ്ങളെയോർത്ത് വിഷമിക്കാതിരിക്കുക. അതിൽ നിന്ന് നിങ്ങൾ പഠിച്ചത് നല്ല പാഠങ്ങളാണ്.